രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പായിട്ട് അത്താഴ പൂജയൊക്കെ കഴിച്ച് ഏകാദശി മഹാവിളക്ക് എഴുന്നള്ളിപ്പാണ്. അത്താഴ പൂജ കഴിഞ്ഞാൽ വലിയ വിശേഷാൽ ഇതാണ്. ആ ശരിക്കും ഭഗവാന്റെ ആ ചക്രവർത്തിത്വം, ഗുരുവായൂരപ്പൻ ഒരു ചക്രവർത്തിയായിട്ട് അങ്ങോട്ട് എഴുന്നള്ളണത് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞല്ലോ, ശങ്കരാചാര്യസ്വാമി ഭഗവാന്റെ മഹിമ എറിഞ്ഞ് അവിടേക്ക് ഇറങ്ങിയത്, അല്ലെങ്കിൽ നാടൻ നാട്ടുപുറത്തെ കഥ പറയണ മാതിരി അദ്ദേഹം പതിച്ചത് ആ ദിവസമായിരുന്നു. ശരിക്കും വൈകുണ്ഠ സ്വഭാവമാണ്, അല്ലെങ്കിലേ വൈകുണ്ഠാണത്. പക്ഷെ വൈകുണ്ഠത്തിന്റെ പ്രഭാവം ഒന്നുകൂടെ അങ്ങോട്ട് വർദ്ധിക്കും. പുലർച്ചെ ഒരു മൂന്ന് മണിയോട് കൂടിയിട്ടാണ് ഏകാദശി വിളക്ക് കഴിയുക. അത് കഴിഞ്ഞ് ദ്വാദശി പണം വെക്കാൻ തുടങ്ങും. ഗുരുവായൂർക്ക് ഇനി വരാൻ സാധിക്കണില്ല എന്ന് പറഞ്ഞിട്ട് വിഷമിക്കരുത് ഏകാദശിക്ക്. ഭഗവാനെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കണ്ണി കണ്ട സ്ഥലത്തൊക്കെ നടക്കാണ്ട്, കണ്ണി കണ്ട കാര്യങ്ങൾ വ്യാപരിക്കാതെ ഭഗവാന്റെ കഥ ശ്രവിക്കുക, ഭഗവാന്റെ നാമങ്ങൾ ചെല്ലുക, സാധിക്കുന്നത്തോളം ആഹാര നിയന്ത്രണം നടത്തുക. വീ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെയുള്ള അമ്പലങ്ങളിലോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ കൂട്ടായിട്ട് ചേർത്ത ആൾക്കാരെ വിളിച്ചു കൂട്ടിയിരുത്തി നാമസങ്കീർത്തനങ്ങൾ ചെയ്യുക. നാണം കൈവിട്ട് കുപ്പി സ്തുതിക്കണമെന്നല്ലേ പൂന്താനം പറഞ്ഞു. ഇന്ന് കൂട്ടായിട്ടിരുന്നിട്ട് ജപിക്കലുകൾ ഇല്ലാണ്ടായി. ഗുരുവായൂരപ്പൻ ഒരു തവണയെങ്കിലും ഒന്നാന്തരായിട്ട് ഏകാദശി ആഘോഷിക്കാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.